ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെയും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ഒരാഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ച് ഞാൻ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിക്കണം, കൂടെ ഒരു ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോയാലോ. അമ്മടെ അങ്ങനെ നമ്മുടെ സച്ചിക്ക് ചന്ദ്രയോടുള്ള സ്നേഹം എന്താണെന്ന് നിങ്ങൾ കണ്ടു കാണൂല്ലേ. സോറി, ഇന്നത്തെ എപ്പിസോഡ് ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കണ്ടോന്നറിയില്ല. നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും കടയ്ക്ക് ചന്ദ്രയുടെ പേര് കൊടുക്കാമെന്നാണ് നമ്മുടെ ചന്ദ്ര തീരുമാനിച്ചിരുന്നത്. ചന്ദ്രയുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു തന്റെ മകൻ ചന്ദ്രമതി ചന്ദ്രമതിയുടെ പേര് തന്നെ കടക്കിടൂന്ന്. പക്ഷെ അവിടെ ഇങ്ങനെ പേരിങ്ങനെ ഡിസ്കഷൻ ചെയ്തപ്പോഴത്തേനും ചന്ദ്രയുടെ പേരേ അവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമായി. മാത്രമല്ല രവീന്ദ്രനോട് ചന്ദ്ര പറയുന്നത് നമ്മുടെ സച്ചി കേൾക്കുകയും ചെയ്തു, എങ്കിലും അവൻ എൻ്റെ പേരൂടെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു രവിയേട്ടാ. ഉം എന്ത് ചെയ്യാനാ, മക്കള് വളർന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവനെ ഞാൻ അതുപോലെയാ കൊണ്ട് നടന്നത്, എന്നിട്ടും അവൻ എൻ്റെ പേരൊന്ന് പറഞ്ഞു പോലും ഇല്ലല്ലോ എന്ന്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, പോടി നിനക്ക് വേറെ പണിയില്ലേ, എന്തിനാ അവര് ഒരു കടയുണ്ടാക്കുന്നു, ഒരു കട വെക്കുന്നു, അത് അവര് പേരിടുവോ ഇടാതിരിക്കുവോ, അവർ ആരുടെ പേരിടുന്നത് അവരുടെ ഇഷ്ടാ. ഏഹ് നമ്മളൊരു കടയിട്ടാ അത് നമുക്ക് നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം. പക്ഷെ മക്കളുടെ കാര്യം നീ അങ്ങോട്ട് വിട്ട് കളഞ്ഞത് വെറുതെ എന്തിനാ മക്കളെ കണ്ടും മാമു കണ്ടും കൊതിക്കുന്നത്. ചന്ദ്രേ നിനക്ക് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ സച്ചി ഇത് കേട്ടായിരുന്നു. സച്ചി ഓടി ചെന്ന് നമ്മുടെ ശ്രുതിയോടും ശ്രുതിയോടും മര്യാദയ്ക്ക് എൻ്റെ അമ്മയുടെ പേരിട്ടേക്കണം, പേരിട്ടില്ലെങ്കിൽ ആ കട നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അത് ഈ സച്ചിയാ പറയുന്നത്, അറിയാലോ സച്ചിനെ. സച്ചി ആ കട ഒപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് അറിയാം അതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ വരാതിരിക്കണമെന്ന്. അതുകൊണ്ട് മര്യാദയ്ക്ക് പേരിട്ടോണോടാ ദുഷ്ട. എടാ നിന്നെ അമ്മ എന്തുമാത്രമാടാ സ്നേഹിച്ചത്, എന്നിട്ട് നീ എന്താടാ ഇങ്ങനെയായി പോയത്, നിന്നെ ഉള്ളം കൈ കൊണ്ട് നടന്നതല്ലടാ പരമനാറി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്റെ ദൈവമേ, ചീത്ത വേടാണേ, ആരും പൊങ്കാലയിടാൻ വരരുതേ, അങ്ങനെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരമജറ്റെ എന്നൊക്കെ പറയുന്നുണ്ടേ. ഇതൊക്കെ വലിയൊരു വൃത്തികെട്ട വാക്കാണോന്ന് ചോദിച്ചാൽ ആണ്. ഉം എങ്കിലും പോട്ടെ, നമ്മുടെ കഥയിൽ പറഞ്ഞതായോണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പം അതെടുത്ത് ആരും ഇങ്ങനെ എടുത്തിട്ടിട്ട് ചിന്നു അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറയരുത്. അപ്പൊ ഏതായാലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും സുധിയും കൂടി എന്നാ പിന്നെ ആ പേര് തന്നെ ഇടാമെന്ന് നിവൃത്തികെട്ട് തീരുമാനിക്കുകയാണ്. അല്ലെങ്കിൽ ആ കട കയ്യിൽ നിന്ന് പോവേ. കട എന്ന് പറഞ്ഞാൽ ഒന്നൊരു ഒന്നൊന്നര കട തന്നെയാണ്. അത്രയും സാധനങ്ങളൊക്കെ എടുത്ത് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു കട മേടിക്കാന്ന് പറഞ്ഞു ഒരിക്കലും നമുക്ക് സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പം ലോണാണ്. അപ്പൊ ലോണ് പുള്ളിക്കാരൻ നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ പേരിലേക്ക് ആക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞു. ഇത് ലക്കുള്ള കാര്യം ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, നമ്മുടെ ശ്രുതിയും പറഞ്ഞു പോട്ടെ, ഇനി സാരമില്ല, എന്ത് ചെയ്യാനാ, നമുക്ക് നിങ്ങളുടെ അമ്മയുടെ തന്നെ പേരിടാന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ചന്ദ്രയ്ക്ക് ഒരു സമാധാനം ആവുന്നത്. ചന്ദ്രയ്ക്ക് ഈ ചന്ദ്ര അപ്പോഴറിയുന്നില്ല കേട്ടോ, ചന്ദ്രയുടെ പേരാന്ന് അപ്പൊ അറിയുന്നില്ല. നമ്മുടെ സച്ചി കാരണമാണ് ചന്ദ്രയ്ക്ക് ഈ പേരിടുന്നത്, ചന്ദ്രയ്ക്കല്ല കടയ്ക്ക് ഈ പേരിടുന്നതെന്നും ചന്ദ്ര അറിയുന്നില്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്കും രേവതിക്കും ഒരു ചെറിയൊരു ഫംഗ്ഷൻ വരാൻ പോവാണ്. ചെറിയൊരു ഫംഗ്ഷൻ ഫംഗ്ഷൻ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഒരു വലിയ ഫംഗ്ഷനായിട്ട് തന്നെയാണത് വെക്കുന്നത്. നമ്മുടെ രേവതിയുടെ സച്ചിയുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി. അപ്പൊ അതിനിടയ്ക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി വളരെ ഗംഭീരമായിട്ട് തന്നെ ഇവർ ആഘോഷിക്കും. നമ്മുടെ സച്ചിയാണേലേ രേവതിക്കൊരു മോതിരമൊക്കെ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ അച്ചമ്മയും വരുന്നുണ്ട്. അപ്പൊ ഇതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ രേവതിനെ ഇഷ്ടപ്പെടാപ്പാട് പെടുത്തുകയാണല്ലോ ചന്ദ്ര. അപ്പം മാത്രമല്ല നമ്മുടെ രേവതിക്ക് സച്ചിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പൊ സച്ചി ഇങ്ങനെ ചന്ദ്രനെ സ്നേഹിക്കുന്നത് എന്താണ് എന്തിനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, പക്ഷെ നിങ്ങൾ അമ്മേനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്താ നിങ്ങൾ ഇത്ര അമ്മേനെ സ്നേഹിക്കാൻ കാരണം എന്നൊക്കെ ചോദിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അപ്പം സച്ചി പറയുന്നില്ല, സച്ചിക്ക് പറയേണ്ട കാര്യമില്ല, സച്ചി അത് പറയത്തുമില്ല. എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ ഇവരുടെ ആ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അത് ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല, നമ്മുടെ കഥ പതുക്കെ പതുക്കെ കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് സച്ചിയും ചന്ദ്രയും തമ്മിലുള്ള ഈ ഒരു വിരോധം വരാൻ കാരണം. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ രേവതി പറയുന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്ന് അറിയാമോ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത, പ്രത്യേകിച്ച് എനിക്ക് പ്രത്യേകതയൊന്നും തോന്നുന്നില്ലോ എന്ന് പറയുമ്പോ ഉം നിങ്ങൾക്ക് തോന്നത്തില്ല, നിങ്ങൾക്ക് തോന്നില്ല, അതെനിക്കറിയാം, നിങ്ങൾ ആരാ സാധനം. അല്ല രേവതി, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ നീ പറ, അത് ഞാൻ പറഞ്ഞു തന്നെ അറിയണോ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ആരാ മോനെ, സച്ചിക്ക് അറിയാലോ, സച്ചിക്ക് അതൊക്കെ അറിയാട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഉം അതെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ ഇന്ന്, ഏ പക്ഷെ ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുന്ന ആ ഒരു ഡേറ്റിനേക്കാൾ നല്ലത് നമ്മൾ രണ്ടുപേരും കൂടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു താലിമാറ്റൽ ചടങ്ങ് നടത്തിയില്ലേ, ആ ചടങ്ങും അത് കഴിഞ്ഞ് നമ്മളൊരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയില്ലേ, ഉം നിന്റെ കഴുത്തിൽ ഞാൻ ഞാൻ മേടിച്ചു തന്ന പൊന്നുകൊണ്ട് കെട്ടിയ താലി, ഉം ആ ഒരു സമയമൊക്കെയാണ് സത്യം പറഞ്ഞ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ കളർഫുൾ ആയിട്ട് നിന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആഘോഷിക്കാൻ വേണ്ടി എനിക്കിഷ്ടം. പക്ഷേ ഈ പറഞ്ഞതുപോലെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുമ്പം ഉം ഏതായാലും നിന്നെ ഞാൻ ഫസ്റ്റ് കണ്ട ദിവസം അതാണല്ലോ. ഏ ഫസ്റ്റ് കണ്ട ദിവസം അതാണോ സച്ചേട്ടാ? എന്നെ സച്ചേട്ടാ ഫസ്റ്റ് കണ്ട ദിവസം അതല്ലല്ലോ. അല്ല പിന്നെ ഏത് ദിവസമായിരുന്നു? സച്ചേട്ടാ അന്ന് അമ്പലത്തിൽ വെച്ച് സച്ചേട്ടൻ ഓർക്കുന്നില്ലേ, ഒരു പെണ്ണിന്റെ കഴുത്തില് ഒരു പയ്യൻ ബലമാ ബലമായല്ല താലി കെട്ടി ഒളിച്ചോടി താലി കെട്ടിയിട്ട് ആ ഒരു സമയത്തല്ലേ നമ്മൾ ഫസ്റ്റ് കാണുന്നത്. ഓ ഓ ഓ അതൊക്കെ നീ ഇപ്പോഴും? പിന്നെ ഞാൻ ഓർത്തിരിക്കാതെ അന്ന് സച്ചേട്ടൻ ആരുവാന്ന് എന്റെ വിചാരം, സച്ചേട്ടൻ വലിയ ഗുണ്ടയാണ് വലിയ ആളാണെന്നൊക്കെയാ വിചാരം. അപ്പം ഇപ്പൊ ഞാൻ പാവാണല്ലേ? ഉം പാവമൊന്നുമല്ല. ഉം പിന്നെ ഈ രേവതിയുടെ കൂടെ കൂടിയ പിന്നെ രേവതിയുടെ കുറച്ച് സ്വഭാവമൊക്കെ കിട്ടി പാവമായിട്ടുണ്ട്. അയ്യോ പിന്നെ എന്നൊക്കെ പറഞ്ഞ അവരുടെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആട്ടോ കാണിക്കുന്നത്. പിന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മി രേവതിയുടെ അമ്മ ഡ്രസ്സുകളൊക്കെ ആയിട്ട് വരികയാണ്. ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പൊ അതിനു വേണ്ടിയുള്ള ഡ്രസ്സുകളൊക്കെ ആയിട്ട് വരികയാണ്. അവരുടെ ഒരു സമ്മാനമായിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവരികയാണ്. വന്ന ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര അങ്ങോട്ട്, അയ്യോ പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളി വന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ രവീന്ദ്രൻ ചന്ദ്ര മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എപ്പോഴും നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും ആ ഒരു കാര്യത്തിന് ഇങ്ങനെയാണല്ലോ. നമ്മുടെ ലക്ഷ്മി പറയുമ്പം ലക്ഷ്മി വരുമ്പം ചന്ദ്ര വാടിയെടുക്കുന്നു, വാളെടുക്കുന്നു. അതൊക്കെ നാക്കുകൊണ്ടാന്നേ ഉള്ളൂ, നാക്കുകൊണ്ടുള്ള വാളെടുപ്പൊക്കെയാണ്. ഈ ചില സമയം നമ്മുടെ വാളിനേക്കാൾ മൂർച്ച നാക്കിനാണെന്ന് പറയുന്നത് പോലെ നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് നല്ലത് പറയുകയും ചെയ്യും. അപ്പം ലക്ഷ്മിക്ക് പിന്നെ ഇതൊക്കെ ശീലമായി. അങ്ങനെ ലക്ഷ്മി വന്ന ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു ചായ എടുക്ക് ചന്ദ്ര എന്ന്, അല്ല ചായ എടുക്ക് രേവതി എന്ന് പറയുമ്പോഴത്തേക്കും ഉം പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി പറയാണ്, വേണ്ട എനിക്ക് ചായ ഒന്നും വേണ്ട. അതിപ്പോ അതിന് ആരാ നിനക്ക് ചായ തരുന്നത്, നിനക്കല്ലേ എനിക്ക് ചായ എടുക്കാനാ പറഞ്ഞത്. ഞാൻ അവളോട് കുറച്ചു നേരമായിട്ട് പറയുന്നു എനിക്കൊരു ചായ വേണമെന്ന്, പോയി എടുക്കാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ രേവതി പോയി ചായ എടുത്തോണ്ട് വരുന്നു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ലക്ഷ്മി പറയാണ്, മക്കളുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് കൊണ്ട് വന്നതാ രവിയേട്ടാന്ന് പറയുമ്പം, ആണോ, ശോ ഞങ്ങൾ ആ കാര്യം വിട്ടുപോയല്ലോ. ആ എനിക്കങ്ങനെ വിടാൻ പറ്റുമോ, എൻ്റെ മോളുടെ ജീവിതമല്ലേ, എനിക്ക് എൻ്റെ മോൾക്കൊരു ജീവിതം കൊടുത്തവനല്ലേ സച്ചി, അതുപോലെ ഇതിനൊക്കെ കാരണം രവിയേട്ടനല്ലേ, ഏഹ് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര അതിൻ്റെ ഇടയ്ക്ക് നിന്ന്, ഉം എന്താ ഇനിയിപ്പം വേണ്ടത്, ഓ എന്താ ഇവള് വേറെ വല്ലവനെ കെട്ടിയെങ്കില് ഏതെങ്കിലും ദാരിദ്ര്യം പിടിച്ചവന്റെ കൂടെ പോയേനെ, വല്ല കടല കച്ചവടക്കാരനോ കടല കച്ചവടക്കാരനോ അങ്ങനെ ആരുടെയും കൂടെ ആയിരിക്കും പോകുന്നത്. ഇതിപ്പം ഒരു നല്ല കുടുംബത്തിലേക്ക് കയറി വരാൻ പറ്റിയില്ലേ, അപ്പൊ നന്ദി പറഞ്ഞല്ലേ പറ്റൂ എന്നുള്ള രീതിയിൽ. അപ്പൊ വീണ്ടും രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രയെ നീ മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതിക്ക് കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ രേവതിക്ക് കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ കൊടുത്തു. രേവതിക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടമായി. രേവതി ഡ്രസ്സൊക്കെ മേടിച്ചു. നമ്മുടെ സച്ചി അവിടെ ഉണ്ടായിരുന്നു. സച്ചിക്കും ഡ്രസ്സ് ഇഷ്ടമായി. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ശ്രുതിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, മോളെ മോളുടെ കാര്യങ്ങളൊക്കെ എന്തായി, മോളുടെ അച്ഛൻ ജയിലിലാണെന്ന് ഇങ്ങനെ രേവതി പറഞ്ഞല്ലോ, മോളൊരു കാര്യം ചെയ്യാൻ, ഞാനൊരു അമ്പലത്തിന്റെ പേര് പറയാം, അമ്പലത്തിൽ പോയി കുറച്ച് നേർച്ചയും വഴിപാടൊക്കെ നടത്താൻ, എത്രയും പെട്ടെന്ന് മോളുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ശ്രുതി പറഞ്ഞു, ഓഹോ അത് കൊള്ളാലോ, അല്ല നീ എന്തിനാ രേവതി എന്റെ കാര്യം മുഴുവൻ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞത്? അത് ചന്ദ്ര അല്ല ചന്ദ്രയല്ല ലക്ഷ്മി പോയി കഴിഞ്ഞിട്ടാട്ടോ ചോദിക്കുന്നത് ഇതൊക്കെ. നീ എന്തിനാണ് എന്റെ കാര്യം നിന്റെ വീട്ടിൽ പോയി പറഞ്ഞത്? അതിന്റെ അധികാരം നിനക്കെന്താണ്? നിനക്ക് നിന്റെ കാര്യം പറഞ്ഞാൽ പോരെ. ചന്ദ്രയാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന സകല കാര്യം ഇവള് വീട്ടിൽ കൊണ്ട് അങ്ങോട്ട് കൊടുക്കുകയല്ലേ, ഇവളതിനാണല്ലോ ഇവിടെ നിൽക്കുന്നത്, പരദൂഷണക്കാരി. എടി നാണമില്ലേടി, ഈ വീട്ടിൽ നടക്കുന്ന കാര്യം ഈ വീട്ടിലുള്ളതാ, അല്ലാതെ പുറത്തു കൊണ്ട് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. ആർക്കൊക്കെ അറിയാം ഇനി ഏതൊക്കെ പൂക്കാർക്ക് ഈ കുടുംബത്തെക്കുറിച്ച് അറിയാന്ന്. ഇവിടെ എല്ലാം കൊണ്ടുപോയി ഇങ്ങനെ കൊടുക്കുകയല്ലേ, നീ എന്തിനാടി ഇങ്ങനെ പരദൂഷണം പറയാനായിട്ട് അതിരാവിലെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങ് തുടങ്ങി കേട്ടോ. ഏതായാലും രേവതി പറഞ്ഞു, അതെ എനിക്ക് ആരുടെയും പരദൂഷണമൊന്നും ഇവിടുന്ന് പോയി പറയേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ അമ്മയും എൻ്റെ അനിയത്തി അതുപോലെ തന്നെ എൻ്റെ അനിയനും, അവര് എൻ്റെ ആൾക്കാരാ. അപ്പം ഈ കുടുംബത്തിലെ കാര്യങ്ങൾ എനിക്ക് അവരോട് പറഞ്ഞു നോർത്ത് ഒരു കുഴപ്പമില്ല. എന്നെ ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തെയും ബാധിക്കുന്ന കാര്യങ്ങളാ എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ലക്ഷ്മി പോകുന്നതിന് മുമ്പ് ലക്ഷ്മി ഒരു ഡയലോഗ് ഇറക്കിയായിരുന്നു. ലക്ഷ്മി പറഞ്ഞു, അല്ല അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു കുടുംബമല്ലേന്ന്. അപ്പൊ അവിടെ കയറി ചന്ദ്ര പറഞ്ഞു, ആരും അറിഞ്ഞു ഉം നിന്നെയൊക്കെ എവിടെ നിർത്തൂടി കുടുംബക്കാരാന്നും പറഞ്ഞ്, അങ്ങ് വെളിയിൽ നിന്നാ മതി കുടുംബക്കാരാന്നും പറഞ്ഞ്, ശ്രുതിയുടെ കൂടെ കൂട്ടാൻ പറ്റുമോ, വർഷയുടെ കൂടെ കൂട്ടാൻ പറ്റുമോ, ഉം അവരൊക്കെ എവിടെ കിടക്കുന്നത് നിങ്ങളൊക്കെ എവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞ് കുറെ ഡയലോഗൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതിനൊക്കെ മുമ്പ് ചെറിയ വേറൊരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ വിശേഷത്തിൽ പറഞ്ഞായിരുന്നു, പക്ഷെ ഈ ആഴ്ച കയറി വന്നിട്ടില്ല. ഏതായാലും അത് മറ്റന്നാളോ അതൊക്കെ കഴിഞ്ഞൊക്കെ കാണിക്കേണ്ട ഒരു സീനാണ്. നമ്മുടെ വർഷ ശ്രീകാന്തിന്റെ ഡ്രസ്സൊക്കെ എടുത്ത് നിന്ന് ഡാൻസും ഡെപ്പാങ്കൂത്തൊക്കെ കളിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് വരുന്നു. ശ്രീകാന്ത് വന്നിട്ട് എന്തൊരു കോലം അടിന്ന് ചോദിക്കുമ്പോ എനിക്ക് ശ്രീകാന്തിനോടുള്ള സ്നേഹമാണ്, ശ്രീകാന്തിന്റെ ഷർട്ടും മുണ്ടൊക്കെ ഞാൻ എടുത്തിട്ടത്, എന്നോട് സ്നേഹമുണ്ട് ശ്രീകാന്ത് ഒരു കാര്യം ചെയ്യും, ശ്രീകാന്ത് ഷർട്ടും മുണ്ടൊക്കെ എടുത്തിടാൻ പറയുന്നു. അങ്ങനെ ശ്രീകാന്ത് ഷർട്ടും മുണ്ടൊക്കെ എടുത്തിടുന്നു. ശ്രീകാന്ത് ഷർട്ടും മുണ്ടും അല്ല, സോറി, നൈറ്റി നൈറ്റി ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്തിടുന്നു. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നു ഇച്ചിരി വെള്ളം പോയി എടുത്തിട്ട് വരാൻ പറയുന്നു. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു പിന്നെ ഞാൻ പോയൊന്നും എടുത്തിട്ട് വരില്ല എന്ന് പറഞ്ഞപ്പം ഈ പാതിരാത്രിക്ക് ആരും ഇല്ലല്ലോ അടുക്കളയിൽ, പോയി എടുത്തിട്ട് വാ ശ്രീകാന്ത് എന്ന് പറയാ. അങ്ങനെ വർഷ ശ്രീകാന്തിനെ പറഞ്ഞ അടുക്കളയിലേക്ക് വിടുന്നത് നമ്മുടെ ചന്ദ്ര അടുക്കളയിൽ വരികയാണ്. അടുക്കള ചന്ദ്ര വന്നു കഴിയുമ്പോ ഏതോ ഒരു പെണ്ണ് രാത്രി വെള്ളം കുടിക്കുന്നു. എന്റെ ദൈവമേ, ചന്ദ്ര പേടിച്ചു പോയി. ചന്ദ്ര പറഞ്ഞു കള്ളനാ കള്ളനാ അല്ല കള്ളിയാ കള്ളിയാ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് കാറി കൂവി സച്ചിനെയും രവീന്ദ്രനെയും ശ്രുതിനെയും അതുപോലെ സുധീനെ രേവതീനെയൊക്കെ വിളിച്ചു വരുത്തി. ഇവരാണെങ്കിൽ വലിയ വെട്ടപ്പോട് കൂടെ നിൽക്കുക, ഇപ്പൊ അടിക്കാം ഇപ്പൊ അടിക്കാം, കള്ളി എടി പെരും കള്ളി ഇറങ്ങി വാടി, നിനക്കൊന്നും നാണമില്ലേടി, പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ ആണുങ്ങള് കക്കും, പക്ഷെ പെണ്ണുങ്ങൾ ഇങ്ങനെ തുനിഞ്ഞിറങ്ങൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ശ്രീകാന്ത് അന്നറിയത്തിൽ ഒരു നൈറ്റി ഇട്ടൊരു പെണ്ണവിടെ നിൽക്കുന്നു. അവിടെ ചെന്ന് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് തിരിയുന്നത്. ശ്രീകാന്തിനെ കണ്ടത് ഇവര് മൃങ്ങസ്യ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. അങ്ങനെ ശ്രീകാന്ത് അടിക്കരുതേ അടിക്കരുതേ, ഒരു അബദ്ധം പറ്റിയതാണ് എന്ന്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എന്താടാ ഇത്, നിന്നെ ഞാൻ ആണിനെ പോലെ വളർത്തിയിട്ട് ഇപ്പൊ നീ പെൺവേഷം കെട്ടി നടക്കുന്നു, എന്റെ ഈശ്വരാ ഇത് ഇനി ഞാൻ എന്തൊക്കെയാ കാണേണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ഇറങ്ങി, ശ്രുതിയല്ല വർഷ ഇറങ്ങി വരുന്നത്. വർഷേനെ കണ്ടതും വർഷം മുണ്ടും ഷർട്ടൊക്കെ ഇട്ട. അപ്പൊ ഇതെന്നാന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് കാര്യം പറയാ, അത് പിന്നെ വേറൊന്നുമല്ല, ഇതാണ് സംഭവം, വർഷ പറഞ്ഞിട്ട് ചെയ്തതാണ്. അവിടെ നമ്മുടെ ശ്രീകാന്തിനെ ഇട്ട് സച്ചി സുധിയും ശ്രുതിയും രേവതിയൊക്കെ കൂടി ഭയങ്കര കളിയാക്കുകയാണ് കേട്ടോ. നിനക്ക് ഈ വേഷമാടാ നന്നായിട്ട് ചേരുന്നത്, സൂപ്പറാടാ, നീ ഇനി ഇങ്ങനെ നടന്നാൽ മതി, ഓ നിന്നെ കണ്ടു കഴിയുമ്പോ ഒന്ന് പ്രേമിക്കാനൊക്കെ തോന്നുന്നുണ്ടല്ലോടാന്ന് സച്ചി. അവിടെ നമ്മുടെ ശ്രീകാന്ത് ഉരുകി നാണം കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു സീനും ഇതിന്റെ മുമ്പായിട്ട് കാണിക്കുന്നുണ്ട്. ഞാനത് കഴിഞ്ഞ ആഴ്ച കേട്ടവർക്കറിയായിരിക്കും, ഞാനത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്കത് കിട്ടിയിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അത് ചിലപ്പോൾ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് സീനൊക്കെ കാണിക്കുന്നു. പിന്നെയാണ് നമ്മുടെ അച്ചമ്മ എത്തുന്നത്.
ഇവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസ് ആയിട്ട് ആരാ വരുന്നത്? നമ്മുടെ അച്ഛമ്മ വരികയാണ്. അച്ഛമ്മ വന്നു കഴിയുമ്പോ ഇവരെല്ലാരും ഞെട്ടിപ്പോവാണ് കേട്ടോ. രേവതിയൊക്കെ ഇതെന്താ അച്ഛമ്മ ഒന്നും വിളിച്ചു പറയുപോലും ചെയ്യാതെ പിന്നെ എന്റെ മക്കളെ കാണാൻ എനിക്ക് വിളിച്ചു പറഞ്ഞിട്ട് വരണമെന്ന്. ചന്ദ്രയുടെ മുഖം ഒരു കൊട്ട പോലെ ഇരിക്കുകയാണ് കേട്ടോ. അറിയാം, നമ്മുടെ അച്ഛമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രയുടെ കാര്യം ബ്ലിങ്ക്ലോ ബ്ലിങ്ക്ലി എന്നറിയാം. കാരണം വേറൊന്നുമല്ല, നമ്മുടെ അച്ഛമ്മ ചന്ദ്രനെ അടുക്കളയിൽ കയറ്റി പണിയിപ്പിച്ച് നമ്മുടെ ചന്ദ്രയുടെ കൈ തേയുന്നവരെ പണിയിപ്പിക്കും. അതുകൊണ്ട് തന്നെ ദേഷ്യം വന്നിട്ട് നിൽക്കുക. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ അച്ഛമ്മ ചോദിച്ചു, എന്ത് പറ്റി ചന്ദ്രേ, നിന്റെ മുഖത്തൊരു വെട്ടമില്ലല്ലോ, ബാക്കി എല്ലാവർക്കും വെട്ടമുണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഏയ് ഒരു കുഴപ്പമില്ലമ്മ, എന്റെ മുഖത്തിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ ആണോ, ആ കുഴപ്പമില്ലേ, കുഴപ്പമൊന്നുമില്ല. അല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോടാ സച്ചി? പിന്നെ അറിയാതെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. ആഹാ, അപ്പൊ മറന്നു പോയിട്ടില്ലല്ലേ? ഇല്ലില്ലില്ല, മറന്നു പോകാത്തത് കൊണ്ട് തന്നെ ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയേ ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മോതിരം കൊടുക്കുക. ഈ മോതിരം കൊടുത്തപ്പോ അച്ഛമ്മയ്ക്ക് ഭയങ്കര അതിശയം. അച്ഛമ്മ പറഞ്ഞു, സച്ചി നീ ഇത്ര പെട്ടെന്ന് മാറിപ്പോയോ? ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കര അസൂയുണ്ട് കേട്ടോ. അപ്പം അച്ഛമ്മയാണെങ്കിൽ നീ ഇത്ര പെട്ടെന്ന് മാറിപ്പോയോടാ, ഓ എന്റെ മോനെ, എന്റെ മോനങ്ങ് നല്ല സ്വഭാവക്കാരനായല്ലോ, ഇതൊക്കെ ഞാൻ പണ്ട് പറഞ്ഞു ചെയ്യിപ്പിക്കണമായിരുന്നല്ലോ. അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്, നല്ല ഭാര്യമാര് കൂടെ ഉണ്ടെങ്കിലേ ഇതുപോലെ പലതും സംഭവിക്കും, ഇങ്ങനെയും ഭർത്താക്കന്മാര് മാറും. ഇത് കേട്ടതും നമ്മുടെ കലാവതി, അതായത് അച്ഛമ്മ പറഞ്ഞു, ശരിയാ ശരിയാ, നല്ല ഭാര്യമാരുണ്ടെങ്കിലേ മാറും, അല്ലെങ്കിൽ ഭാര്യമാർ ഭാര്യമാരുടെ വാക്ക് കേട്ട് ജീവിക്കുന്ന ഭർത്താക്കന്മാരെ ഇങ്ങനെ മാറി എന്നൊക്കെ ഇരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും, ഏ എന്താ അമ്മ പറഞ്ഞത്, ഭാര്യമാരുടെ വാക്ക് കേൾക്കുന്ന ഭർത്താക്കന്മാരെന്നോ? അങ്ങനെ ഭാര്യമാരുടെ വാക്ക് കേൾക്കാ കേട്ടാൽ ഭർത്താക്കന്മാര് മാറുമോ? അതെ ചന്ദ്രൻ, നീ ഉദ്ദേശിക്കുന്ന ഭാര്യമാരുടെ വാക്ക് കേട്ടാ ഭർത്താക്കന്മാര് മാറില്ല, പക്ഷേ രേവതി മോളെ പോ രേവതി മോളെ പോലെയുള്ളവരുടെ വാക്ക് കേട്ട ഭർത്താക്കന്മാരും മാറും, അവര് നല്ല രീതിയിൽ ചിന്തിച്ചും തുടങ്ങും. ഏ എങ്ങനെ മനസ്സിലായല്ലോ നിനക്ക്? അല്ലാതെ നിന്റെ നിന്റെ വാക്ക് കേട്ടിട്ട് എന്റെ രവീന്ദ്രൻ മാറാൻ നിന്ന് കഴിഞ്ഞാൽ മോനെ നിന്റെ കാര്യം അതോ ഗതി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും ഒക്കെ ഒന്ന് ചിരിച്ചു കേട്ടോ. അപ്പൊ ചന്ദ്ര ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ്, അല്ല നിങ്ങള് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എവിടെയും പോകുന്നില്ലേ? അല്ല രേവതി മോളെ, നീ നിന്റെ വീട്ടിൽ പോകുന്നില്ലേ? അത് പിന്നെ അത് പിന്നെ എന്താടാ അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞ് മോള് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, നീ അല്ലടാ കൂട്ടിക്കൊണ്ട് പോകേണ്ടത് എന്നും പറഞ്ഞ് ഇവരെ നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് അച്ഛമ്മ പറഞ്ഞു വിടാൻ തുടങ്ങുകയാണ്. ഈ സമയത്താണെങ്കിൽ അടുക്കളപ്പണി ആര് ചെയ്യും? നമ്മുടെ ചന്ദ്രയോട് പറഞ്ഞു, അതേ ചന്ദ്രേ, ഞാൻ ഇന്ന് വന്നു, ഉം എനിക്ക് നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു ചായ കുടിക്കണം, കറികള് ചോറ് ഒക്കെ വേണം, അതുകൊണ്ട് നീ വേണം ഇന്നെല്ലാം വെച്ചുണ്ടാക്കാനെന്ന്. ചന്ദ്ര പെട്ടുപോയില്ലേ, ഓ ഉണ്ടാക്കാൻ പറ്റുമോ, ഉണ്ടാക്കാതെ ഇരിക്കാൻ പറ്റുമോ, ഒരവസ്ഥ. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതിയും ശ്രുതിയും വന്നിട്ട്, അല്ല അമ്മയ്ക്ക് എന്താ മുഖത്തൊരു വിഷമം പോലെ എന്നിങ്ങനെ ശ്രുതി ചോദിച്ചപ്പം, അത് പിന്നെ എങ്ങനെ വിഷമിക്കാതിരിക്കും, ഇനി ഈ തള്ള എന്നാണോ കെട്ടിയെടുക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്റെ പൊന്നി ഈശ്വര എന്ന് പറഞ്ഞപ്പോ അച്ഛമ്മ പെട്ടെന്ന്, അതെ അതെ ചന്ദ്രേ, നീ അവിടെ നിൽക്കാതെ ഇങ്ങ് കേറിക്ക, അടുക്കളയിലേക്ക് വന്നേ, ദേ എനിക്ക് വേണ്ട അതൊക്കെ കാലമാക്കി വെക്കണം, അതുമല്ല രേവതി മോളും സച്ചിയും കൂടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം റെഡി ആയിട്ടിരിക്കണം. ഉം നീ പെട്ടെന്ന് അടുക്കള കയറാൻ പറഞ്ഞ് അടുക്കള കയറ്റാണ്. ചന്ദ്ര നമ്മുടെ അച്ചമ്മ വിളിച്ചത് അയ്യോ ഞാൻ ദേ വരുന്നേന്ന് പറഞ്ഞ് പേടിച്ച് വിറച്ച് പോവാണ് കേട്ടോ. അത്ര പേടിയാണ് കേട്ടോ അച്ചമ്മേനെ. അച്ചമ്മേനെ മാത്രമേ ഉള്ളൂ ചന്ദ്രയ്ക്ക് പേടി, അത് വേറെ കാര്യം. പിന്നെ നമ്മുടെ രേവതി സച്ചിയും കൂടെ രേവതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. സച്ചിക്ക് ആദ്യം അങ്ങോട്ട് പോകാനൊരു മടിയൊക്കെ. അപ്പൊ സച്ചി പറഞ്ഞു എനിക്ക് അങ്ങോട്ടേക്ക് പോയി ശരത്തിന്റെ മുഖം അവ അവനെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്, അവൻ നമ്മൾ പറയുന്നൊന്നും കേൾക്കുന്നുമില്ല, അവനിങ്ങനെ നടക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ അതൊന്നും സച്ചേട്ടൻ കാര്യമാക്കണ്ട, അവൻ എന്തേലും ചെയ്യട്ടെ പോട്ടെ സാരമില്ല, നമുക്ക് അമ്മേനെയും അതുപോലെ തന്നെ ദേവുനെയും കാണാമല്ലോ, അവരവിടെ ഉണ്ടല്ലോ. പിന്നെ ഇനിയിപ്പോ നമ്മുടെ ശരത്ത് എന്തെങ്കിലും ചെയ്താൽ തന്നെ സ്വന്തം അനിയനാണെന്ന് അങ്ങ് കണക്കിലാക്കിയാ പോളെ പോരെ. ശ്രീകാന്ത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കൂല്ലോ ഏഹ് സച്ചേട്ടൻ, അതുപോലെ അങ്ങ് കണക്കിലാക്കിയാൽ മതി എന്നൊക്കെ ഓർത്ത് ചെല്ലുകയാണ്. ഇവരവിടെ ചെന്നു. ഇവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അയൽവക്കംകാരൊക്കെ ഇവരെ കണ്ടിട്ട് ഒരുപാട് സന്തോഷം. സച്ചി നിന്റെ വീഡിയോ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവര് നേരെ വീടിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ ദേവും ലക്ഷ ദേവും ലക്ഷ്മിയും കണ്ടിട്ട് ഇവരെ ബാ കയറി ഇരിക്കും മക്കളെ എന്നൊക്കെ പറഞ്ഞ് കയറ്റി സ്വീകരിച്ചിരുത്തുന്നു. നമ്മുടെ രേവതി ആണെങ്കിൽ അച്ഛന്റെ ഫോട്ടോയുടെ മുമ്പിൽ തിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോഴത്തേക്കുമാണ് ശരത്ത് കയറി വരുന്നത്. അപ്പൊ ഈ ഷർട്ട് കണ്ടപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, ആ ശരത്ത് എടുത്ത ഷർട്ടിന് നല്ല സെലക്ഷൻ ഉണ്ടല്ലോ, സച്ചേട്ടന് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്. അപ്പോഴാണ് സച്ചിക്ക് മനസ്സിലാവുന്നത് ഈ ഡ്രസ്സ് ശരത്ത് മേടിച്ചതാണെന്ന്. ശരത്ത് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ആന്റണിയുടെ കയ്യിൽ നിന്ന് വന്ന പൈസ ആയിരിക്കണമല്ലോ, അല്ലാതെ ശരത്തിന് വേറെ എവിടെ നിന്ന് പൈസ കിട്ടാനാണ്. അതും കൊണ്ട് നമ്മുടെ സച്ചി ഇടയാണ് കേട്ടോ. സച്ചി ആരാ മോനെ? സച്ചി അപ്പൊ തന്നെ ആ ഷർട്ട് ഊരി വെച്ചിട്ട് എനിക്ക് ഷർട്ടും വേണ്ട ഒന്നും വേണ്ട, ഇവൻ ശരിയായ രീതിയിൽ സമ്പാദിച്ച പൈസയാണ് കുഴപ്പമില്ല, ഇവന് ശരിയല്ലാത്ത രീതിയിൽ സമ്പാദിച്ച പൈസയായതുകൊണ്ട് എനിക്ക് ഷർട്ട് വേണ്ടെന്ന് പറഞ്ഞ് ആ ഷർട്ട് ഊരിയിട്ടിട്ട് അപ്പൊ തന്നെ ഇറങ്ങി പോവാണ്. നാട്ടുകാരെല്ലാം നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ബനീന് വിട്ടോണ്ട് വരുന്നു. ഈ സമയത്ത് രേവതിയും പുറകെ പോയി. നമ്മുടെ ദേവുവിനോട് ലക്ഷ്മിയോടും പറഞ്ഞ് പോട്ടെ, അല്ലെങ്കിൽ പിന്നെ സച്ചേട്ടൻ നീ എങ്ങോട്ടാ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല, ദേഷ്യം വന്നിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് കൂടെ കയറി നമ്മുടെ രേവതിയും പോയി. ലാസ്റ്റ് നമ്മുടെ രേവതി സച്ചിനെ സമാധാനപ്പെടുത്തി, പോട്ടെ സാരമില്ല സച്ചേട്ടാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവരൊരു ടെക്സ്റ്റൈൽസിൽ കയറിയിട്ട് ഒരു ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ബനിയനും ഇട്ടുകൊണ്ട് ചെല്ലുന്ന നമ്മുടെ സച്ചിയുടെ ഫോട്ടോ ആ ഒരു ടെക്സ്റ്റ് ടെക്സ്റ്റൈൽസുകാരെ പകർത്താണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാള് ഡ്രസ്സ് ഇല്ലാതെ കയറി വന്ന് ഞങ്ങളുടെ അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കുന്നത്. അപ്പം ഇത് ഞങ്ങളുടെ ഒരു ചരിത്രം തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവരിങ്ങനെ വെക്കുവാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോ എന്ത് പറ്റി ഇവര് പെട്ടെന്ന് വന്നതെന്ന് ചന്ദ്രയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും ഒക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അച്ഛമ്മ പറഞ്ഞു ആ സാരമില്ല പോട്ടെ, ഇനിയിപ്പോ നമുക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി വന്നു, അവര് പെട്ടെന്ന് വരുവോ വരാതിരിക്കുവോ, അല്ലെങ്കിൽ എൻ്റെ രേവതി മോൾക്കും സച്ചുമോനും ഈ വീട്ടിൽ നിൽക്കുന്നതാണല്ലോ ഇഷ്ടം, അതുകൊണ്ട് നമുക്ക് കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി വൻ ഗംഭീരമാക്കി മാറ്റുന്നു. അങ്ങനെ നമ്മുടെ അച്ഛമ്മ പറയാണ്, അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്ന് വേണം കേക്ക് മുറിക്കാൻ. അപ്പൊ സച്ചു പറഞ്ഞു ഈ ആനിവേഴ്സറിക്ക് തന്നെ മുറിക്കാമല്ലോ, വാ അച്ഛാ നമുക്ക് മൂന്ന് പേർക്കും കൂടെ മുറിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, എടാ പൊട്ടാ, എടാ അങ്ങനെയല്ലടാ ഞാൻ പറഞ്ഞത്, അടുത്ത വർഷം നിങ്ങൾ മൂന്ന് പേരെന്ന് ഉദ്ദേശിച്ചത് നിനക്കും രേവതിക്കും ഒരു കുഞ്ഞും കൂടെ വേണമെന്ന്. ഇത് കേട്ടപ്പോ നമ്മുടെ സച്ചിക്കും രേവതിക്കും ഒരു ചെറിയ നാണമൊക്കെ വരികയാണ്. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ഏകദേശം അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷം ഞാൻ ചുരുക്കി എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ചുരുക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക, കൂടെ ഹൈപ്പ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ ഫുൾ വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു, അറിയായിരിക്കും നിങ്ങൾക്ക്, എപ്പോഴും എപ്പോഴും പറയുന്നത് മോശമാണെന്നറിയാം. എങ്കിൽ പോലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാരണം രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്, മടിയാണ് ക്ഷീണമാണ് എന്നും കൂടെ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഇന്നലെ നമ്മുടെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൻ്റെ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊണ്ട് തന്നെ കിടന്നപ്പോൾ ഒത്തിരി താമസിച്ചും പോയി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ ജലദോഷവും തുമ്മല് ചീറ്റല് അങ്ങനെ കുറേ ഉണ്ട്. ഏതായാലും ഞാൻ പരമാവധി ഡെയിലി വീഡിയോ ഇടാൻ ശ്രദ്ധിക്കാം കേട്ടോ, ശ്രമിക്കാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇനിയിപ്പം നമ്മുടെ രേവതിയുടെ സച്ചിയുടെ അപ്കമിങ് വിശേഷം നമ്മൾ ഇന്ന് തന്നെ നമ്മുടെ റിയൽ സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതായത് വരാനിരിക്കുന്ന വിശേഷം. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും പ്രേമവിശേഷവും നമ്മൾ ഇന്ന് വൈകിട്ട് ഇടുന്നതായിരിക്കും. നയനയുടെയും ആദർശിന്റെയും വിശേഷത്തിൽ ഇന്ന് നടന്നിരിക്കുന്നത് അവരുടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനാണ് കേട്ടോ. ആരുടെ? നമ്മുടെ ചന്തുമോളുടെ. അപ്പം നമ്മുടെ നയനയും ആദർശവും ഉണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷേ നവ്യയും അഭിയും കൂടെ എങ്ങോട്ടേക്ക് പോയി? ഇവരുടെ വീട്ടിലേക്ക് പോയി, നവ്യയുടെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് നമ്മുടെ ചന്തുമോളുടെ അമ്മേനെ കയറി കാണണമെന്ന് നവ്യക്ക് ഭയങ്കര ആഗ്രഹം. അപ്പൊ അവിടെയും കയറി അവിടെയും കയറിയിട്ട് കുറച്ച് സംസാരിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ആദർശിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതും തളർന്നു കിടക്കുന്ന നമ്മുടെ ആരോട്, അനഘയോട്. ആദർശേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് വൃത്തികെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കും. പക്ഷെ തൊട്ടടുത്തിരിക്കുന്ന സ്വന്തം ഭർത്താവാണ് പണി പണി പറ്റിച്ചെന്ന് നമ്മുടെ നവ്യക്ക് അറിയത്തില്ല, നാക്ക് പൊങ്ങുന്നുമില്ല അനഘയ്ക്ക് പറയാൻ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ നയനയുടെയും ആദർശിനും കഥയിൽ ഇന്ന് കാണിച്ചത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്കും ഒരു ഹൈപ്പ് മറക്കരുതേ.